ഞാനുരുവാകും മുൻപേ എന്നെ കണ്ടു, ആ ഉള്ളം കരത്തിൽ എന്നെ വരച്ചു. ഉള്ളതുപോലറിഞ്ഞിടും ഉള്ളം കയ്യാൽ താങ്ങിടും ഉന്നതനാമുടയവനേ. ഉള്ളതുപോലറിഞ്ഞിടും ഉള്ളം കയ്യാൽ താങ്ങിടും ഉന്നതനാമുടയവനേ. യേശുവേ, മാറാത്ത മിത്രമേ, യേശുവേ, ഉയിരിന്റെ ഉയിരാണേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം നാലാമത് വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്: ന്യായമുള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം എന്നുള്ള പ്രസ്താവനയാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവൻ തിരഞ്ഞെടുക്കേണ്ടത് ന്യായവും സത്യവുമായത് തിരഞ്ഞെടുക്കുന്നു എങ്കിൽ അവരോടൊപ്പം ദൈവമുണ്ടായിരിക്കുമെന്ന് അവരെ ബോധ്യപ്പെടുത്തുക കൂടിയാണ് ഈ വാക്യത്തിനുള്ളിൽ ചെയ്തിട്ടുള്ളത്. അനവധി ആളുകളും അവരുടെ തിരഞ്ഞെടുപ്പിൻ്റെ പിന്നിൽ അവരുടെ ജീവിതത്തിലെ നന്മകളും ശ്രേഷ്ഠതകളും ഉയർച്ചകളും സ്ഥാനങ്ങളും മാനങ്ങളും ലഭ്യമാകുന്നതിനെ തിരഞ്ഞെടുക്കുവാൻ ഉത്സാഹിക്കുമ്പോൾ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ നേട്ടങ്ങളെക്കാൾ അധികം ന്യായമുള്ളത് മാത്രം തിരഞ്ഞെടുക്കുകയും ന്യായത്തിൻ്റെ പക്ഷത്തു മാത്രം നിൽക്കുകയും ചെയ്യുന്നത് കാണുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. ശമൂവേലിനെഴുതിയ ഒന്നാം പുസ്തകം ഇരുപതാം അധ്യായം മുപ്പത് മുപ്പത്തി ഒന്ന് വാക്യങ്ങൾ വരുമ്പോൾ ശൗൽ തൻ്റെ മകനായിരിക്കുന്ന യോനാഥാനോട് പറയുന്നതായ വാക്കുകൾ, നീ ന്യായവും നീതിയും നോക്കി നിൽക്കുന്നതിനപ്പുറത്ത് നിൻ്റെ നിലനിൽപ്പും നിൻ്റെ നന്മയും മാത്രം നീ തിരഞ്ഞെടുക്കുവാൻ മനസ്സ് കാണിക്ക് എന്ന് പറയുന്ന പദങ്ങളാണ്. ഇശായുടെ മകൻ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലത്തൊരിക്കലും നീയും നിൻ്റെ രാജ്യത്വവും ഉറയ്ക്കയില്ല എന്ന് ശൗൽ യോനാഥാനോട് പറഞ്ഞു എങ്കിലും അപ്പൻ്റെ പക്ഷം നിന്ന് അപ്പൻ്റെ കാലശേഷം രാജസിംഹാസനത്തിലിരിക്കണം എന്ന ആഗ്രഹത്തിനപ്പുറത്ത് യോനാഥാൻ ന്യായത്തിൻ്റെ പക്ഷത്ത് നിൽക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ യോനാഥാൻ ദാവീദ് ജീവിച്ചിരിക്കേണ്ടതിന് ദാവീദിൻ്റെ പക്ഷത്തു നിൽപ്പാനിടയായി തീർന്നിട്ടുണ്ട് എന്നതാണ്. ആ വിഷയത്തിൽ അപ്പൻ്റെ വാക്കുകളിൽ നിന്ന് യോനാഥാൻ കേൾക്കേണ്ടി വന്നത് എന്തൊക്കെയാണ് എന്ന് നോക്കിയാൽ, വക്രതയും ശാഠ്യവുമുള്ളവളുടെ മകനാണ് നീ എന്ന് ശൗൽ യോനാഥാനോട് പറയുന്നുണ്ട്. നിന്റെ സ്വന്തം ലജ്ജയ്ക്കും നിന്റെ അമ്മയുടെ നഗ്നതയുടെ ലജ്ജയ്ക്കുമായി നീ ഇശായിയുടെ മകനോട് കൂട്ടുകൂടി മുൻപോട്ട് പോകുന്നു എന്ന് ശൗൽ യോനാഥാനോട് പറയുന്നതും മുപ്പതാം വാക്യത്തിനുള്ളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ തൻ്റെ സ്ഥാനമാനങ്ങൾക്കും അംഗീകാരങ്ങൾക്കും അധികാരങ്ങൾക്കും അപ്പുറത്ത് ദൈവത്തിൻ്റെ ന്യായത്തിനു മാത്രം വില കൊടുക്കുവാൻ മനസ്സ് കാണിച്ച് ആ നിലകളിൽ ജീവിപ്പാൻ ഉത്സാഹിച്ച ഒരു യോനാഥാനെയാണ് നമുക്ക് ഈ ദൈവവചന ഭാഗത്ത് കാണുവാൻ കഴിയുന്നത്. നമ്മെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. നാം ന്യായത്തിനു വേണ്ടി, നീതിക്ക് വേണ്ടി, സത്യത്തിനു വേണ്ടി നിൽക്കുവാൻ മനസ്സ് കാണിക്കുന്നു എങ്കിൽ മാത്രമേ ദൈവം നമ്മോടുകൂടെ ഉണ്ടാകുകയുള്ളൂ. ആ നിലകളിലുള്ള ദൈവിക അനുഗ്രഹങ്ങൾ നമുക്ക് പ്രാപിപ്പാൻ കഴിയുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ് ന്യായത്തിൻ്റെ പക്ഷത്ത് നിൽപ്പാനും ന്യായമായത് തിരഞ്ഞെടുപ്പാനും നമുക്ക് ഉത്സാഹിക്കാം. അതിനായി നമ്മെ സമർപ്പിക്കാം. അതിനെൻ്റെ കേൾവിക്കാരെ ദൈവം സഹായിക്കട്ടെ. ഞങ്ങളുടെ ദൈവമായ കർത്താവെ, ഞങ്ങൾ തിന്മ തിരഞ്ഞെടുത്ത് നാശത്തിലേക്ക് പോകുന്നവരായിട്ടല്ല, ന്യായമായത് തിരഞ്ഞെടുത്ത് സത്യത്തിനു വേണ്ടി നിൽപ്പാനായിട്ട്, ന്യായത്തിനു വേണ്ടി നിൽപ്പാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.